റെസ്പോൺസാണ് എല്ലായിടത്തും നിന്നും കിട്ടുന്നത്. പക്ഷെ എന്നാലും പലരും കമന്റുകളൊക്കെ രേഖപ്പെടുത്തുന്നത് തിയേറ്റർ എൻ്റെ അടുത്ത തിയേറ്ററിൽ വരുന്നില്ല, അല്ലെങ്കിൽ അതിനകത്ത് ഇല്ല എന്ന് പറയുന്നുണ്ട്. നമ്മളാണെങ്കിൽ വിഷ്വൽസ് ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ. അപ്പോൾ അതെന്തുകൊണ്ടാണ് തിയേറ്ററിൽ എല്ലാ തിയേറ്ററുകളിലും ഇപ്പോൾ റിലീസിങ് എല്ലാ തിയേറ്ററിലും റിലീസിങ് ആയിരുന്നു ഈ ചിത്രം?
ഓൾ കേരള എല്ലാ തിയേറ്ററിലും റിലീസ് ചെയ്തായിരുന്നു. ഫിയോക്കായിരുന്നു റിലീസ് ചെയ്തത്. തിയേറ്റർ സംഘടന തന്നെയാണല്ലോ ഫിയോക്ക്. ഫിയോക്ക് വഴിയാണ് നമ്മൾ റിലീസ് ചെയ്തേക്കുന്നത്. ഓൾ കേരള പടം ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ പടം ഇറങ്ങി എന്നുള്ളത്, പക്ഷെ ഇതിന്റെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ പലയിടത്തും കാണാമെങ്കിലും സിനിമ ഇറങ്ങി എന്നുള്ളത് സാധാരണക്കാരിലേക്ക് ഒന്ന് എത്താനായിട്ട് വൈകി എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴാണ് തിയേറ്റേഴ്സ് എല്ലാം ഫുള്ളായി വരുന്നതും. തുടക്കത്തില് അഭിപ്രായം എനിക്കൊന്ന് മൗത്ത് പബ്ലിസിറ്റി കൂടെയാണ് ഇത് കയറി കയറി വന്ന കാര്യം. പ്രൊമോഷൻസ് പോസ്റ്റേഴ്സ് കുറവായിരുന്നു, അങ്ങനെ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇറങ്ങിയോ ഇല്ലയോ എന്നുള്ളത് നമ്മള് എപ്പോഴും ഞാൻ ഓർത്തു ഓൺലൈൻ ആയിരിക്കും, ആളുകളെല്ലാം ഓൺലൈനിലായിരിക്കും കാണുന്നത് എന്ന് വിചാരിച്ചു. പക്ഷെ കൂടുതൽ ജനങ്ങളും റോഡിൽ ഒട്ടിച്ചേക്കുന്ന പോസ്റ്റേഴ്സ് ഇതൊക്കെ കാണുമ്പോഴാണ് അവർ സിനിമ ഇറങ്ങി എന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പൊ അത് വളരെ കുറവായിരുന്നു സിനിമയ്ക്ക്.
അതെന്തുകൊണ്ടാണ് ഈ ഓഫ്ലൈൻ മാർക്കറ്റിംഗ് ഇതിനെ ചെയ്യാണ്ടിരുന്നത്?
അത് ഞാൻ ചെയ് അങ്ങനെ മനഃപൂർവ്വം അത് കുറച്ചതല്ല, ഞാൻ അടിച്ചു കൊടുക്കാനുള്ള പോസ്റ്റേഴ്സ് എല്ലാം അടിച്ചു കൊടുത്തതാണ്. അല്ല, ഇത് സംഘടനയാണ് ഇത് ഒട്ടിക്കുന്നത്. പക്ഷെ അത് മഴ കാരണം അവർക്ക് ഒട്ടിക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് പോസ്റ്റേഴ്സ് കുറഞ്ഞു പോയി. അത് കാരണം പടം ഇറങ്ങി എന്നുള്ളത് ആളുകൾ അറിഞ്ഞു വരാനായിട്ട് കുറച്ച് ടൈം എടുത്തു. അപ്പൊ പടം ഇപ്പോഴാണ് മൗത്ത് പബ്ലിസിറ്റിയിലാണ് പടം ഫാമിലി ഓഡിയൻസിന് ഭയങ്കരമായിട്ട് വർക്കാവുന്നു, എല്ലാവരും ചിരിക്കുന്നു, സന്തോഷിക്കുന്നു, വിസിലടിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഈ വിവാദങ്ങൾക്ക് നടുവിലൂടെയാണ് ഈ സിനിമ റിലീസായത്. അപ്പൊ പല ഇപ്പോൾ മാം തന്നെ പറയുന്നുണ്ടായി തിയേറ്ററുകാർക്ക് സെയിൽ നടക്കുന്നില്ല എന്നൊരു കേസ് പറയുന്നുണ്ട് പല പടങ്ങൾക്ക്. ഈ ഒരു സിനിമ ഇറങ്ങി ഈ ഒരു സിനിമ ഇറങ്ങിയത് ഈ വിവാദങ്ങളെ വിവാദങ്ങൾ ബാധിച്ചിട്ടുണ്ടോ ഈ സിനിമേനെ?
അതെനിക്കറിയില്ല, വിവാദങ്ങൾ ബാധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഓവർസീസ് ബാൻ എന്നുള്ളത് പലരും തെറ്റിദ്ധരിച്ചു, ഇതിനകത്ത് എന്തോ മതവിരുദ്ധമായ എന്തോ ഉണ്ട് സിനിമയിൽ എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിച്ചു. അത് അങ്ങനെ ഒന്നുമില്ല സിനിമയിൽ. ഇതിനകത്ത് ചെറുതായിട്ടൊരു ഇതിനകത്തൊരു സബ് പ്ലോട്ടില് L G B T Q content ചെറുതായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. വളരെ സെൻസേഷണൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണത്. അത് ഒരു തരത്തിലും ആരെയും ഡാമേജ് ചെയ്യാത്ത രീതിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് നമ്മൾ ഹാൻഡിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ അതല്ലാതെ ഇതിനകത്ത് വേറെ നിരോധിക്കേണ്ടതായ ഒരു കാര്യവുമില്ല. ഫാമിലി ഓഡിയൻസിന് വന്നിരുന്ന് കാണാൻ പറ്റുന്ന, കുഞ്ഞുങ്ങളും കുടുംബവുമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന, മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയാണ് littlehearts.
ഈ പലപ്പോഴും സിനിമയ്ക്കെതിരെയല്ല ആ വിമർശനങ്ങൾ വരുന്നത്, ഈ ഷൈനെതിരെയാണ് ആ വിമർശനങ്ങൾ വരുന്നത്. അപ്പോൾ അതിനെ ആസ് എ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ അതിനകത്തൊക്കെ എന്ത് പറയാനായിട്ടാണ്? ആ, ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഓരോ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. അതൊരിക്കലും സിനിമയുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ആ, ഇതൊരു shanenigam മാത്രം ചെയ്തേക്കുന്ന സിനിമയല്ല. ഇത് sandra Thomas പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന, ആ, ഷൈൻ ടോം ചാക്കോയും ആ, ബാബുരാജും ആ, മാലാ പാർവതിയും ആ, മഹിമ നമ്പ്യാരും എല്ലാം അഭിനയിച്ചിരിക്കുന്ന, ഇതിനകത്ത് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട എല്ലാവരും വ- ഒരുപോലെ നിന്ന് വർക്ക് ചെയ്തേക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ സിനിമയെ സിനിമയായിട്ട് കാണുക, അല്ലാതെ മതവും ജാതിയുമായി കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അഭിപ്രായം, അത് അത് അതും സിനിമയുമായിട്ട് എന്തിനാണ്, കലയ്ക്കെന്ത് ആ, ജാതി മതം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ പൈസയ്ക്കും, ആ, ഞാൻ ഇറക്കിയേക്കുന്ന പൈസയ്ക്കും ഒരു ജാതിയും മതവും ഇല്ല. ആ, അപ്പൊ എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല.
ഈ പ്രവാസികളായ ഓഡിയൻസിന് പടം മിസ് ചെയ്യുന്നുണ്ടല്ലോ, അവരോട് പ്രവാസികളായ ഓഡിയൻസിനെ പടം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലോ, അവരോട് എന്താ പറയാനുള്ളത്?
എന്തോ ഇപ്പോഴും എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ആഹ് ഇത് ജി- ഇനിയെങ്കിലും ജി സി സി റിലീസ് ചെയ്യുമോ, കാര്യം കുഴപ്പമൊന്നും ഇല്ലാന്ന് എല്ലാവരും പറയുന്ന കേട്ടു, റിവ്യൂസ് വരുന്നുണ്ട്, എല്ലായിടത്തുനിന്ന് റിവ്യൂസ് എല്ലാം വരാൻ തുടങ്ങിയപ്പം ജി സി സിയിലുള്ള ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എനിക്ക് ഇനിയെങ്കിലും റിലീസ് നടക്കുമോ, ഈ വെള്ളിയാഴ്ച നടക്കുമോ, ഈ വെള്ളിയാഴ്ച നടക്കുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഹോപ്പില്ല ഇനിയും ജി സി സിയിൽ അവർ ഒരു പ്രാവശ്യം ബാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനി അവിടെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതിന്റെ ഒരു ഒ ടി ടിയോ സാറ്റലൈറ്റ് റിലീസിനോ വേണ്ടി അവർ വെയിറ്റ് ചെയ്യേണ്ടതായി വരും.
അങ്ങനെ എന്തെങ്കിലും സംസാരം നടന്നായിരുന്നോ ഇതിന്റെ സെയില്? കാരണം തിയേറ്ററിൽ നന്നായിട്ട് ഓടിയാൽ മാത്രമാണ് ഒ ടി ടി അടക്കം എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ സിനിമ നന്നായിട്ട് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഴിഞ്ഞില്ലെങ്കിൽ ഈ സിനിമ ഒ ടി ടിയിൽ വരും എന്നൊരു പ്രതീക്ഷ ഉണ്ടോ?
പലരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ആഹ് ഏം, ഇതിന്റെ സെയിൽ സംബന്ധിച്ച് പലരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഹ് എനിക്ക് എന്റേതായ കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. കാര്യം ഒരുപാട് ആളുകൾ വാഴുന്നൊരു ഇൻഡസ്ട്രിയാണിത്. അപ്പൊ അവിടെ എനിക്ക് എന്റേതായ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും ഞാൻ എന്റേതായ രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. ആഹ് നടക്കും എന്നുള്ളൊരു കാര്യം, ഇത്രയും റിസപ്ഷൻ കിട്ടിയ ഒരു പടം, ഇത്രയും ആളുകൾ ചിരിച്ച് കൈയടിച്ചൊരു സിനിമ ആഹ് ഒരിക്കലും സെയിൽ നടക്കാതിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ ഇൻഡസ്ട്രിയിൽ ഈ സിനിമ വിജയിക്കരുത് എന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ആസ് എ പ്രൊഡ്യൂസർ എന്നല്ലേക്ക് പറഞ്ഞാൽ അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരു ലേഡി പ്രൊഡ്യൂസർ എന്ന നിലയിൽ.
എനിക്ക് എനി എനിക്കതറിയില്ല. അത്, ആ, അങ്ങനെയൊക്കെ ആരെങ്കിലും ഒരാൾ മോശമായി പോട്ടെ എന്ന് ഒരാൾ നന്നാവരുതെന്നൊന്നും ആരും ചിന്തിക്കുകയില്ലല്ലോ. എനിക്കറിയത്തില്ല. അങ്ങനെ ആളുകൾ നടത്തില്ല. കോമ്പറ്റീറ്റീവ് മൈൻഡ് ഉണ്ടാവുമായിരിക്കും. ആ, അത് അതിനപ്പുറത്തേക്ക് ഒരാൾ നശിച്ചു പോകണം എന്നൊന്നും ചിന്തിക്കുന്ന ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കോമ്പറ്റീറ്റീവ് മൈൻഡിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ ഇപ്പം ഉം, ഒരു സമയത്ത് ഇറങ്ങിയ സിനിമകള് ഉം, ഓടുന്ന സമയത്ത് ഒരു സിനിമയെ പൊക്കി പറയും, ഒരു സിനിമയെ താത്തി പറയും. നമുക്ക് അറിയാൻ പറ്റും. ഒരേ ഒരേ പ്രൊഫൈലിൽ നിന്ന് തന്നെ അവിടെ ഇവിടെ മാറി കമന്റ് ചെയ്യുന്ന, ഓടി നടന്ന് കമന്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള ഇതല്ലാതെ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്. ഇപ്പൊ പോലും ഇവിടെ വന്നേക്കുന്ന മുഴുവൻ ഇൻഡസ്ട്രിയിലുള്ള ആളുകളാണ്. അതൊക്കെ അവരുടെ സപ്പോർട്ട്. സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് അവർക്ക് വന്ന് കാണേണ്ട കാര്യമില്ല. അപ്പൊ അതൊക്കെ ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ വരുന്നവരാണ് അവരൊക്കെ. എല്ലാവരോടും നന്ദി മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ആ, ഒത്തിരി പേര് കണ്ട് സന്തോഷം പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇനിയും സിനിമകൾ ചെയ്യാം. ഞാൻ ചെയ്തേക്കുന്ന മുഴുവൻ എക്സ്പെരിമെന്റൽ സിനിമകളാണ്. ഇതും അങ്ങനെ ഒരു സിനിമയാണ്. കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നുന്ന ഒരു സിനിമയായിട്ട് തോന്നുമെങ്കിലും മൂന്ന് കോംപ്ലിക്കേറ്റ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മൂന്ന് ലവ് സ്റ്റോറീസാണ് പറയുന്നത്. അത് മൂന്നും കൊണ്ട് അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഇച്ചിരി പാടുള്ള ഒരു കാര്യമാണ്. എവിടെയും ആരെയും ദ്രോഹിക്കാതെ, ആരെയും വിഷമിപ്പിക്കാതെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് തീർക്കാന്നാണ്. അപ്പം ഞാൻ എനിക്ക് ഇനിയും ഇതുപോലത്തെ സിനിമകൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ പടം നല്ല നിലാവുള്ള രാത്രിയാണ്, അത് ആണുങ്ങളെ മാത്രം വെച്ച്.